സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിന്റെ ഐശ്വര്യത്തെ നിർണ്ണയിക്കുന്ന ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ ഗൃഹത്തിൽ സദാ ലക്ഷ്മിവാസം ഉണ്ടാകുകയും വാസ്തുദോഷങ്ങളെ ഒരു പരിധിവരെ ഇവ പരിഹരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അനേകം ഉയർച്ചയ്ക്കും വിജയത്തിനും അത് കാരണമാകുകയും ചെയ്യുമെന്നുള്ളതാണ്. അത്തരത്തിൽ ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ എല്ലാ ഗൃഹത്തിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറ്റ് ഗൃഹങ്ങളെ ആശ്രയിക്കാൻ പാടില്ലാത്തതുമാണ്. അത്തരത്തിൽ ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളെ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എടുത്ത് നമ്മൾ മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. അത് എത്ര പ്രിയപ്പെട്ടവരാണ് എങ്കിലും അത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ വസ്തുക്കൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങൾ അത് വാസ്തുശാസ്ത്രത്തിലും പൗരാണിക ഗ്രന്ഥങ്ങളിലും നാട്ടുവിശ്വാസങ്ങളിലും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദാനം അല്ലെങ്കിൽ സൗജന്യമായി ഒരാൾക്ക് നമ്മൾ ഫലേച്ഛ കൂടാതെ ഏതെങ്കിലും ഒരു വസ്തു സമ്മാനിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മഹത്വമുള്ളൊരു കാര്യമാണ്. എല്ലാ മതങ്ങളിലും ദാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ദാനം വിപത്തിനെ ചെറുക്കുമെന്ന് ഖുറാനിൽ പരാമർശമുണ്ട്. മാത്രമല്ല ഹൈന്ദവ വിശ്വാസത്തിലും ദാനത്തെ ഏറ്റവും മഹത്വപൂരിതമായിട്ടാണ് കൽപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഒരാൾക്ക് ദാനം നൽകുമ്പോൾ, ഏതൊരു വസ്തുവും ദാനം നൽകുമ്പോൾ അത് ദാനം ചെയ്യാൻ വിശിഷ്ടമായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളൊക്കെ തന്നെ ദാനം ചെയ്യുമ്പോൾ അത് നമുക്ക് പുണ്യത്തെ പ്രദാനം ചെയ്യുകയും മറ്റുള്ളവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിത നിലവാരത്തെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദാനത്തിന് ഒരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമ്മൾ ദാനം ചെയ്യുവാൻ പാടുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ചില വസ്തുക്കൾ നമ്മൾ ദാനം ചെയ്യുമെങ്കിലും നമ്മുടെ ഐശ്വര്യത്തിന് ഭംഗം വരുമെന്ന് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിലും ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ചില വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എടുത്ത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ ധനം, സമ്പത്ത്, സമൃദ്ധി എന്നിവയെല്ലാം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നഷ്ടമാകും. ഐശ്വര്യവും ശാന്തിയും ക്രമേണ ക്ഷയിക്കാൻ ആരംഭിക്കും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും ഐശ്വര്യവും ശാന്തിയും സമാധാനവും നിരന്തരം നിലനിൽക്കുന്നതിന് ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ലാത്ത ആ വിശിഷ്ട വസ്തുക്കൾ ഏതൊക്കെയാണ്? അല്ല എങ്കിൽ നമ്മളിങ്ങനെ ദാനം സ്വീകരിക്കാൻ പാടില്ലാത്ത, നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട, നിറഞ്ഞിരിക്കേണ്ട ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്ന് ഒന്നൊന്നായിട്ടിനെ മനസ്സിലാക്കാം. ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ചൂലാണ്. ഒരിടത്തിനെ ശുദ്ധി കൈവരിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു ഗൃഹത്തെ ശുദ്ധീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ഗൃഹം വൃത്തിയാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ചൂല് മറ്റൊരാൾക്ക് കൈമാറുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ ഐശ്വര്യം ക്ഷയിക്കുന്നതിന് അത് കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്, എന്നാണ് വിശ്വാസം. മാത്രമല്ല, മറ്റൊരാൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരാളുടെ ഗൃഹത്തിൽ വെച്ച് പെരുമാറുന്നതായ ചൂല് വാങ്ങുന്നതിലൂടെ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരും എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂല് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതിരിക്കുക. ചൂല് എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ഒരു മൂന്ന് പ്രധാന വസ്തുക്കളാണ്. ഈ മൂന്ന് പ്രധാന വസ്തുക്കൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ എടുത്ത് അത് കൊടുക്കുവാൻ പാടില്ല. അരിയും ഉപ്പും നാളികേരവും. അരി, ഉപ്പ്, നാളികേരം ഇതൊക്കെ തന്നെ ലക്ഷ്മി പ്രതീകമാണ്. നമ്മുടെ പൂജകളിലും വഴിപാടുകളിലും ഒക്കെ തന്നെ ഐശ്വര്യ വസ്തുക്കളായിട്ടാണ് ഇവയെ കരുതിപ്പോരുന്നത്. ഈ മൂന്ന് വസ്തുക്കൾ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എടുത്തു കൊടുക്കരുതെന്നാണ് പ്രത്യേകമായിട്ട് നിർദ്ദേശമുള്ളത്. അപ്പൊ അതിനു മുൻപ് അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ അയൽ വീടുകളിൽ അരിയില്ലാണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൽകി സഹായിക്കാം. ഇത് സന്ധ്യ കഴിഞ്ഞതിന് ശേഷം ഈ വസ്തുക്കൾ നിങ്ങൾ ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല. പൈസയ്ക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു രൂപയെങ്കിലും സ്വീകരിച്ച് നിങ്ങൾക്കത് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നിരിക്കലും കടം കൊടുക്കാൻ പാടില്ല അല്ലെങ്കിൽ ദാനം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് ചില ഉപകരണങ്ങളാണ് അല്ലെങ്കിൽ ചില വസ്തുക്കളാണ്. ദോശക്കല്ല്, കത്തി, തവ, കത്രിക, സൂചി, ഇരുമ്പ് ആയുധങ്ങൾ, ഇങ്ങനെയുള്ള വസ്തുക്കൾ ഒരു കാരണത്തെ കൊണ്ടും നമ്മൾ സൂര്യാസ്തമയത്തിനു ശേഷം നമ്മൾ ഗൃഹത്തിൽ നിന്ന് കൊടുക്കുവാൻ പാടില്ല. അതിപ്പോൾ ദാനമായിട്ടോ കടമായിട്ടോ അത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പകൽ വെളിച്ചത്തിൽ നിങ്ങൾക്കത് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ വിധം പണിയായുധങ്ങൾ, ഇരുമ്പ് ഉപകരണങ്ങളൊക്കെ തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുകൾ ഏതെങ്കിലും വിധത്തിൽ ഒരു നിയമവിരുദ്ധമായ കാര്യങ്ങളിലേക്ക് വേണ്ടി വിനിയോഗപ്പെടുത്തുമെങ്കിൽ നമ്മൾ കൂടി അതിൻ്റെ ഉത്തരവാദിത്വം വഹിക്കാൻ ബാധ്യസ്ഥരായി മാറും. അപ്പൊ അതൊക്കെ കൊണ്ടുകൂടിയിട്ടാണ് ഇത്തരം വസ്തുക്കൾ രാത്രികാലങ്ങളിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ വസ്തു എന്ന് പറയുന്നത് ഈ പല വ്യഞ്ജനങ്ങളാണ്. ഉള്ളി, സവാള, മഞ്ഞൾ, വെള്ളുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി, ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. മല്ലി, ഇതൊന്നും സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹം വിട്ട് പുറത്തു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പകൽ വേളകളിൽ നിങ്ങൾക്ക് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ രാത്രി നിങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞ് തെറ്റൊന്നുമില്ല. പക്ഷെ അത് ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല, കടമായിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു രൂപയെങ്കിലും ധനം വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. അഞ്ചാമതായിട്ട് കീറിയ ഗ്രന്ഥങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ദാനം കൊടുക്കാൻ പാടില്ല. അത് പകലെന്നുള്ളതല്ല, രാത്രി എന്നുള്ളതല്ല. കീറിയ ഗ്രന്ഥങ്ങൾ നമ്മൾ ദാനം ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മുടെ അറിവ് ക്ഷയിക്കുന്നതിന് കാരണമായി തീരും. എന്നാൽ ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് കേട്ടോ. അത് അറിവ് വർദ്ധിക്കുന്നതിനും ബുദ്ധി വർദ്ധിക്കുന്നതിനും ജ്ഞാനം, വിവേകം ഇതൊക്കെ ഉണ്ടാകുന്നതിനും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നതി, വിജയം, നേട്ടം ഇതൊക്കെ ഉണ്ടാകുന്നതിനും സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതിനൊക്കെ നല്ലൊരു കാര്യമാണ് ഈ ഗ്രന്ഥങ്ങൾ സൗജന്യമായിട്ട് ദാനം ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ കീറിയ ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മളിപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ മേടിച്ചിട്ട് നമ്മൾ ദാനം ചെയ്യണം, അതിലൊന്നോ രണ്ടോ കീറിപ്പോയി, അതല്ല ഇവിടെ പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ഒരുപാട് കാലം ഉപയോഗിക്കുകയും അവിടെ ഇരുന്നത് കീറി ഏതാണ്ട് ആർക്കൊരു ഉപയോഗമില്ലാത്ത രീതിയിൽ വരുമ്പോൾ നമ്മൾ മറ്റൊരാൾക്ക് സൗജന്യമായിട്ടത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ അപൂർണമായ ഗ്രന്ഥങ്ങൾ, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ആ ഗ്രന്ഥത്തിലെ അറിവ് അപൂർണമായിരിക്കും. അത് വായിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അപൂർണമായ അറിവുകൾ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം ഒരുപക്ഷെ പ്രാചീനമായിട്ടുള്ള മഹത്തുക്കൾ ഇത്തരത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഐശ്വര്യം നിലനിർത്തുന്നതിന് നമ്മൾ ഈ പറഞ്ഞ വിഭാഗത്തിൽ വരുന്ന വസ്തുക്കളൊന്നും കൊടുക്കാതിരിക്കാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭഗവാനാൽ പറയപ്പെട്ട ഈ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ സദാ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലും ഗൃഹത്തിലും നിലനിൽക്കുന്നതാണ്. പലരും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിലൊക്കെ ഉള്ളവർ ഈ ചെറിയ ചെറിയ പൊടിക്കൈകൾ പരീക്ഷിക്കുമെങ്കിൽ മനഃശാസ്ത്രപരമായിട്ടും ചില ഗുണങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് കൈവന്നു ചേരും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഏകാദശി തിഥി വരുന്ന ദിവസങ്ങൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് വിനിമയം നടത്താതിരിക്കുക. അതായത് കടം നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഏകാദശി ദിവസങ്ങൾ കടം കൊടുക്കാതിരിക്കുക. നിങ്ങൾ ധനം സൂക്ഷിക്കുന്നിടത്ത് നിന്ന് പൈസ എടുത്ത് മറ്റൊരാൾക്ക് വെറുതെ സൗജന്യമായിട്ട് കൊടുക്കാതിരിക്കുക. ഇത് നമ്മുടെ ഐശ്വര്യം ക്ഷയിക്കുന്നതിനും ലക്ഷ്മി ദേവി നമ്മെ വിട്ടു പോകുന്നതിനൊക്കെ കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിവസം കടം നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം പോയി, അവിടെയുള്ളൊരു സാധുവിന് നിങ്ങൾ ഒരു രൂപ ദാനം കൊടുത്തു, അതിൽ യാതൊരു ദോഷവുമില്ല. പക്ഷെ നമ്മുടെ ഗൃഹത്തിൽ പണം സൂക്ഷിക്കുന്നിടത്ത് നിന്ന് പണം എടുത്ത് നമ്മൾ കടം കൊടുക്കാതിരിക്കുക ഈ ദിവസം. രണ്ടാമതായിട്ട് ഐശ്വര്യവർദ്ധനവിന് ഗൃഹത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിലെ അടുക്കള എപ്പോഴും വൃത്തിയോടും ശുചിയോടും കൂടി സൂക്ഷിക്കുക എന്നുള്ളതാണ്. വൃത്തിയും ശുദ്ധിയും ഉള്ളിടത്താണ് മഹാലക്ഷ്മി സദാ വസിക്കുന്നത്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം അടുക്കളയാണ് മഹാലക്ഷ്മി വസിക്കുന്ന ഇടം എന്ന് പറയുന്നത്. അപ്പോൾ അടുക്കള ശുചിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ സമ്പത്ത് വളരെയധികം വർദ്ധിക്കും. പഴകിയ ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ സൂക്ഷിക്കാതിരിക്കുക, പാത്രങ്ങൾ കഴുകി സൂക്ഷിക്കുക, പൊട്ടിയതോ തകർന്നതോ ആയിട്ടുള്ള പാത്രങ്ങളൊന്നും തന്നെ അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ ആറ് മാസത്തിൽ കൂടുതലായിട്ട് നമ്മളൊരു പാത്രം ഉപയോഗിക്കുന്നില്ല, അത്തരത്തിലൊക്കെയുള്ള പാത്രങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ആവശ്യമുള്ള ഒരാൾക്ക് നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് വസ്തുക്കൾ മാത്രം നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ കൂടി നമ്മുടെ ഗൃഹത്തിലേക്ക് അതിനെ വലിച്ചുകൊണ്ട് വന്നാൽ അത് അവിടെ ഇരുന്ന് നെഗറ്റീവ് ഊർജ്ജത്തെ ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റിവിറ്റി നശിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത്, ചില വസ്തുക്കൾ സൂര്യാസ്തമയത്തിന് ശേഷം പ്രധാനമായിട്ട് ദാനം ചെയ്യരുത്. അപ്പൊ ആ വസ്തുക്കൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അതേസമയം നിങ്ങൾക്ക് ദാനം ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിൽ അടുക്കളയിൽ നിന്ന് എടുത്ത് കൊടുക്കാതിരിക്കുക, പുതിയത് വാങ്ങി കൊടുക്കുക. അപ്പോൾ വാസ്തുശാസ്ത്രവും പൗരാണിക ശാസ്ത്രങ്ങളും നാട്ടുവിശ്വാസങ്ങളും ഒക്കെ തന്നെ ഇക്കാര്യം നമ്മളോട് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ വസ്തുക്കൾ ഒരിക്കലും നമ്മൾ കടമായിട്ടൊന്നും മറ്റുള്ളവരോട് ചെന്ന് വാങ്ങിക്കാതിരിക്കാം, എന്നാൽ ദാനമായിട്ട് കൊടുക്കാം. അത് സന്ധ്യസമയം കഴിഞ്ഞതിന് ശേഷം ഗൃഹത്തിൽ അടുക്കളയിൽ നിന്ന് എടുത്തു കൊടുക്കാതിരിക്കുക. അത് നൽകണമെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി പുതിയത് കൊടുക്കാം. അപ്പോൾ ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ പാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗൃഹത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ശാന്തിയും കൈവരുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഏവർക്കും നന്ദി, നമസ്കാരം.